മഹാകവി ശ്രീ akkitham അച്യുതൻ നമ്പൂതിരി രചിച്ച maranamillathamanushyan. എട്ടിൽ ഞാൻ പഠിക്കുമ്പോൾ ദിനപത്രവുമായിട്ടെത്തുന്നു ക്ലാസ്സിൽ കുട്ടിരാമമേനോനൻ മാസ്റ്റർ. കവിളിൽ കടുക്കൻ്റെ തുടുപ്പും നെറ്റിക്കര കാലുറുപ്പിക പോലെ ചന്ദനപ്പൊട്ടും മിന്നി. ശബ്ദിക്കൊല്ലാരും വിരൽ മൂക്കുപാലത്തിൽ ചേർത്താൻ അബ്ദുറഹിമാൻ സായ്വിൻ പ്രസംഗം ചെവിക്കൊൾവിൻ. പിന്നെ മോതിരക്കൈകൾ വിടർത്തിക്കാട്ടും പത്രത്തിനുമേൽ മിഴിയൂന്നി വായിക്കാൻ തുടങ്ങുന്നു. അവസാനത്തെ പ്രഭാഷണത്തിൽ മൂക്കത്തു വച്ചദ്ദേഹമുദ്ഘോഷിച്ച ദൈവീകവചനങ്ങൾ ആളുകളുടെ മൊഴി അപ്പടി അനുസരിക്കായ്വിൻ, ഏവരും മർത്യർ മരിക്കുന്നവർ മാത്രം. മരിക്കുന്നവനത്രേ ഞാനും എൻ വാക്കും തിരസ്കരിപ്പിൻ, കേൾപ്പിൻ ദൈവത്തിൻ്റെ വാക്കുകൾ മാത്രം. ദൈവത്തിൻ വചനത്തിൽ ഖുറാനിൽ രമിക്കുവിൻ, ജൈവമീ പ്രപഞ്ചത്തെ മുഴുവൻ സ്നേഹിക്കുവിൻ. അയലിൽ പാർക്കും ഹിന്ദുക്കളിലെ സുഹൃത്തിനെ അറിവിൻ, ശത്രുത്വം നിങ്ങൾക്ക് ദോഷമേ ചെയ്യൂ. വായന നിലച്ചപ്പോൾ ഇടിവെട്ടേറ്റാൽ പോലെ വാ പൊളിച്ചിരിപ്പത്രേ സഹപാഠികൾ ഞാനും. ഒടുവിൽ കസേരയിലിരുന്നു ഗുരുമന്ദസ്മിത ഗൗരവം കൊണ്ടു ഞങ്ങളെ പുതപ്പിച്ചു. മരിച്ചിട്ടില്ല, മരിക്കയുമില്ലൊരിക്കലും മലയാളിതൻ ഹൃദയത്തിലാധീരപ്രജ്ഞൻ.
ധീരനെന്നല്ലാതെ മറ്റെന്തൊരു വിശേഷണം ചേരുമദ്ദേഹത്തിന് ചൊല്ലുവിനാരെങ്കിലും. നിർനിമേഷരായി ക്ലാസ്സിലിരുന്നു വിദ്യാർത്ഥികൾ. പിന്നിൽ നിന്നൊരു ശബ്ദമൊടുവിൽ കേട്ടു വീരൻ. ശരിയാണല്ലോ വിദ്യാർത്ഥികളും കൊട്ടി കൈകൾ.